തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയായെന്ന് വെളിപ്പെടുത്തി അരിമ്പൂർ സ്വദേശിയായ സുനിൽ കുമാർ. ഒരു വർഷം മുൻപ് നടന്ന സംഭവത്തിൽ സുനിൽ കുമാറിന്റെ വാരിയെല്ലുകൾക്ക് ഗുരുതരമായ ക്ഷതമേറ്റു.
കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കുംതല വീട്ടിൽ സുനിൽകുമാർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ക്രൂരമർദ്ദനത്തിന് ഇരയാകുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ കരിക്ക് കൊണ്ടുള്ള മർദ്ദനത്തിലാണ് സുനിൽകുമാറിന്റെ വാരിയെല്ലിന് പരിക്കേറ്റത്. സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയെങ്കിലും പോലീസുകാർക്കെതിരെ നടപടിയുണ്ടായില്ല.
ഞാൻ മനുഷ്യ കമ്മീഷനിൽ പരാതി കൊടുത്തിരുന്നു, വിവരാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിരുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു, ഡി എസ് പി സാറിന് പരാതി കൊടുത്തിരുന്നു. ആ, പിന്നെ ഒരുപാട് ആൾക്കാർക്ക് പരാതി, ഒന്നിനും എനിക്കൊരു മറുപടിയും കിട്ടിയിട്ടില്ല, ഒന്നുമില്ല.
വെളുത്തൂർ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളക്കിടെ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് അന്തിക്കാട് പോലീസ് സുനിൽകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. സി ഐ വിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് സുനിൽകുമാർ പരാതിയിൽ പറഞ്ഞിരുന്നു.
ഞാൻ എൻ്റെ പെങ്ങളെ മോനെയും കൊണ്ടുപോയിട്ട് ഇരുട്ട് റൂമിൽ പോയിട്ട് ഒരു അനൂപ് സാറെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ആളുണ്ടായിരുന്നു. അപ്പോൾ കരിക്ക് പൊതിഞ്ഞ് കെട്ടി ഞങ്ങളെ അതിക്രൂരമായി മർദ്ദിച്ചു. കുറേ ഇടികൾ അദ്ദേഹം ഇടിച്ചു. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഞാൻ ഹോസ്പിറ്റലായി സ്കാൻ ചെയ്ത് എക്സ്റേ എടുത്തപ്പോൾ വാരിയെല്ല് രണ്ടെണ്ണം പൊട്ടിയിട്ടുണ്ടായിരുന്നു.
പിക്കപ്പ് വാൻ ഡ്രൈവറായ സുനിൽകുമാറിന് ശാരീരിക അസ്വസ്ഥതകൾ കാരണം വാഹനമോടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ഇതുവരെ നീതി കിട്ടിയില്ലെന്നാണ് സുനിൽകുമാർ പറയുന്നത്. Kerala Vision News, Thrissur.